بسم الله الرحمن الرحيم.
മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ലോകാവസാനം വരെ അയക്കപ്പെടുന്ന ജനങ്ങളെ സ്ഫുടം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട പ്രത്യേകക്കാരായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളാണ് മുറബ്ബിയായ മശായിഖന്മാർ. ഇത്തരം പ്രത്യേകക്കാർ ലോകാവസാനം വരെ ഉണ്ടാവുകയും ജനങ്ങളെ സംസ്കരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് അലിയാർ തങ്ങളിലൂടെയും ഹസൻ ഹുസൈൻ എന്ന നബി തങ്ങളുടെ ഓമന പേരമക്കളിലൂടെയും മറ്റ് സ്വഹാബിമാരിലൂടെയും കൈമാറി വന്ന ആ നൂറ് ഉള്ള ശൈഖിനെ കണ്ടെത്തി അത് കരസ്ഥമാക്കിയാൽ പ്രണയനാഥനായ അള്ളാഹുവിനെ അറിയാം. ഇത് നിങ്ങളെ ഇതുവരെ ദർശിക്കാനാവാത്ത അള്ളാഹുവിൻ്റെ മഹാത്ഭുതങ്ങളുടെ ലോകത്തെത്തിക്കും തീർച്ച. ഈ നൂറാണ് മുഴുവൻ ഔലിയാക്കളെയും ആ സ്ഥാനങ്ങളിലെത്തിച്ചത്. കാഴ്ചയുള്ളവനാണല്ലോ ഇല്ലാത്തവന് വഴി കാണിച്ചു കൊടുക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.